ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് തക്കാളി കൊണ്ടിട്ടുള്ള ഒരു ഐറ്റമാണ്. ഈ തക്കാളി കൊണ്ടിട്ടുള്ള ഒരു ഐറ്റം നമ്മളിതാ തേങ്ങാപ്പാലിലാണ് ഉണ്ടാക്കുന്നത്. ആ, ഇത് നല്ല ചൂട് ചോറിനൂടെ കഴിക്കാൻ നല്ല സ്വാദുള്ള സാധനമാണ്. അപ്പൊ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അവയിലേക്ക് നടത്തുക.
നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം.
നമ്മൾ പരിചയപ്പെടുത്തുന്നത് വളരെ എളുപ്പത്തിൽ റെഡിയാക്കാവുന്ന ഒരു തക്കാളിയുടെ ഒരു വിഭവത്തെക്കുറിച്ചാണ്. അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ട് ഒരു നാല് തക്കാളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു മുറി തേങ്ങ ചെറിയ പാലെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് സവാള ചെറുതായിട്ട് അരിഞ്ഞത്, പച്ചമുളക്, ഒരല്പം വെളുത്തുള്ളി, ഇഞ്ചി, അതുപോലെ തന്നെ കുരുമുളക്, ഇത്രയാണ് നമ്മൾ ചേർക്കുന്നത്. എണ്ണ ചൂടായി നമുക്ക് അതിൽ തന്നെ കടുക് പൊട്ടിക്കാം. രണ്ട് മൂന്ന് ഉണക്കമുളകും അതുപോലെ തന്നെ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായി മൂത്ത് വരുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അതുപോലെ തന്നെ രണ്ടല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വഴറ്റണം. നമുക്ക് പച്ചമുളകും അതുപോലെ തന്നെ സവാളയും ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി ചേർക്കുവാണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റാണ്. സവാള ഇത് നന്നായിട്ടൊന്ന് വഴലട്ടെ. അപ്പം നമുക്ക് അല്പം ഉപ്പും കൂടി ഇക്കൂട്ടത്തിൽ നമുക്കങ്ങ് ചേർത്ത് കൊടുക്കാം. ഈ സവാള ഈ ഒരു പരുവത്തിന് നമ്മൾ വഴറ്റിയെടുത്താൽ മതി. ആ കൂട്ടത്തിൽ നമ്മൾ ഇനി തക്കാളി കൂടി ചേർക്കുവാണ്. തക്കാളി നന്നായിട്ട് ഇതുമായിട്ട് യോജിച്ചിരിക്കുന്ന രീതിയിൽ വരെ ആവണം. നന്നായിട്ട് ഇത് വഴറ്റണം. ഇനി അതായത് നമ്മുടെ തക്കാളിയും ഉള്ളിയും എല്ലാം കൂടി നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഒരല്പം മുളക് പൊടിയും അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് ചതച്ചതാണ്. പിന്നെ നമുക്ക് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്താൽ ഇതിൻ്റെ മസാല റെഡിയായി. ഇത് നന്നായിട്ട് ഈ മസാല ഇതുമായിട്ട് മിക്സ് ചെയ്യുക. ചപ്പാത്തിക്കൊക്കെ കഴിക്കാനൊക്കെ ഇത് നല്ലതാണ്. നല്ലവണ്ണം ഇത് മിക്സ് ചെയ്ത് കഴിഞ്ഞ് ഇതിൻ്റെ ഒരു ആ ഒരു മുളകിൻ്റെ ഇതെല്ലാം ഒന്ന് മാറി കഴിയുമ്പോഴേക്ക് നമ്മളിതിലേക്ക് തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് തിളപ്പിക്കുവാണ്.
ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാലും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ ചേർന്ന് കഴിയുമ്പോഴുണ്ടല്ലോ ഇത് നല്ല വണ്ണം വെന്ത് അലിഞ്ഞു ചേരണം. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ റെഡിയാക്കാവുന്ന ഒരു കറിയാണ്. ചപ്പാത്തിക്കൊക്കെ കഴിക്കാനായിട്ട് നല്ലതാണ്. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. നല്ലവണ്ണം ഈ ഒരു പാകത്തിന് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ലവണ്ണം നല്ല ടേസ്റ്റോടു കൂടി നല്ല ഈ തേങ്ങാപ്പാലൊക്കെ ചേർക്കുന്നതുകൊണ്ടൊരു നല്ല പ്രത്യേക രുചിയാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബും കൂടി ചെയ്യുക.